ഹായ് ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഇതല്ല ഇതല്ല ഇപ്പുറം.
ഇതാ ഇതാ
ആ ഞാന് ഞാന് ഗസ്റ്റ് അല്ല അവള്.
ഗസ്റ്റ് അല്ല, അഞ്ച് ദ- രണ്ടു മാസം രണ്ടു മാസം കൂടി ദുബായി പോയിട്ട് വരുന്നത്. ദുബായി പോയാൽ ഒരു ഒരു കൊല്ലം നിൽക്കാം മിനിമം ആള്
എടാ ഇപ്പൊ മാസം ദിവസം ഒന്നും പോകുന്ന അറിയുന്നില്ല, മണിക്കൂർ പോകുന്ന ദിവസം പോകുന്നല്ലേ. ഞാൻ ആറു മാസമായി പോയിട്ട്.
ഇപ്പൊ മിഞ്ഞാന്നങ്ങനെ
ആറ് മാസമായി
ആ അതെ അങ്ങനെ
ഉണ്ടാക്കിട്ട് വന്നില്ലല്ലേ
ആ
വന്നിട്ട്
ഒന്ന് കൊണ്ടാക്കി വീട്ടിലെത്തുമ്പോ ഓൻ വീട്ടിലെത്തും.
വീട്ടിൽ തിരിച്ച്
നമ്മൾ കൊണ്ടാക്കാൻ പോറ്, നമ്മൾ കൊണ്ടാക്കാൻ പോയാ അങ്ങനെയാ നമ്മൾ വേഗം തന്നെ വരും.
വേഗം തിരിച്ച്
അതെ.
പക്ഷെ സാധാരണ വേഗം വരത്തില്ല. ഇത് ഇപ്രാവശ്യം ഈ ചൂടത്തായിപ്പോയി.
ഏ, ചൂടാണ്
അതെ
ഇവിടെയും ചൂട് ആടെയും ചൂട് തുടങ്ങുമ്പോ ഇങ്ങോട്ട് ഓടിയതാ. പക്ഷെ ഇവിടെ നോക്കുമ്പോ ഇവിടെയും കുറച്ച് ചൂട് ഖത്തറിൽ അങ്ങനെ മഴ വന്നിട്ടില്ല.
അവിടെ മഴയല്ലേ മഴയല്ലേ നടന്നു തുടങ്ങും ആ
ഇപ്പൊ തണുപ്പാന്ന് തോന്നല്ലേ
തൊട്ട് സൗദിയില് ദുബായില് ഇവിടെയെല്ലാം നല്ല മഴയുണ്ടായി.
ഇവിടെ ആ
നല്ല മഴയുണ്ടായിരുന്നു. ഓ, കൊതിയാന്നല്ലേ.
മഴ നിൽക്കും വേറെ.
ഉം. അപ്പോൾ നമ്മൾ ചെന്നൈയിൽ പോയിട്ട് അങ്ങനെ തിരിച്ചു വന്നപ്പോൾ റഷീദ് എത്തിയിട്ടുണ്ട്. റഷീദ് ഇന്നലെ എത്തിന്. അമ്മേ എന്തല്ലേനും വിശേഷം?
ആ ഞാനിപ്പോ എന്നാ വന്നപാട് ലേശം ഉണ്ണിയപ്പാക്കി കൊടുത്തു. ഇനിയിപ്പോ ഇന്ന് വേറെ എന്തെങ്കിലും ഒരു സ്പെഷ്യലാക്കാൻ വേണ്ടി
രാത്രി
ഇന്ന ഇന്നലെ ആക്കി പിച്ചതാണ്.
തീരുമാനിക്കുന്നു.
ഞാനിപ്പോ വീഡിയോ ഇങ്ങനെ കാണുമ്പോ നിക്കാൻ പറ്റുന്നില്ല.
അതെ
ഏ.
അത് നമ്മളെന്തെങ്കിലും നല്ല നല്ല ഇതെല്ലാം ആക്കിയിട്ടുള്ള വീഡിയോ കാണില്ല എന്തെങ്കിലും കഴിച്ചാൽ അന്നേരം ആദ്യം വിളിച്ച് വെറുതെ ഉണ്ടാവും കലമ്പരം ചെയ്ത് നമ്മൾ ഞാൻ ഇനി എന്തിനാ ഞാൻ എന്തിനാ കലമ്പരം കട്ടാക്കുകയും ചെയ്യും
അതിലെ ആ. അല്ല ഞാൻ പോയി കഴിഞ്ഞാലാണ് നിങ്ങൾ വലിയ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത് ഞാൻ എല്ലാരും ഉണ്ടാക്കുന്നില്ല.
അല്ല എന്നിട്ടില്ലേ ഇത് എന്തിനാണെന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് കട്ടാക്കുകയും ചെയ്യും.
ഏ. അത്
അതുകൊണ്ട്
ഞമ്മളെ ഉണ്ണിയപ്പാക്കി കൊടുത്തു. അപ്പൊ ഇന്ന് വെച്ചാല് പൂരത്തിന് ഏഹ്, ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ പൂരത്തിന്റെ അട ആക്കിയാൽ അത് വന്നപാടേ പറഞ്ഞു പൂരത്തിന്റെ അട തിന്നണോന്ന്.
ഉം.
അപ്പൊ ഇന്ന് എന്തായാലും രസീതേട്ടന് പൂരത്തിന്റെ അടിയാക്കി കൊടുത്തു
അതെ
അതിന് ഒന്നിനെ ആക്കുന്ന മറ്റുള്ളത്
അതാണ്
അതെ
ആ
റഷീദിനല്ലേ ആക്കുന്നത്
ഇന്ന് എന്റെ പരിപാടി
ആ ഞാനാക്കാം.
ആ
ഇവനുണ്ടല്ലോ
ആ
ഉം.
ഇവനുണ്ടാവുമ്പോ എല്ലാം കൊളാക്കും.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ ഇത്തിക്കിനെ അങ്ങ് പോയി വന്ന് നോക്കുമ്പോൾ ചെറിയൊരു അനക്കും അതുപോലെ തന്നെ സൈഡായിട്ട് ഉള്ളത് ഒന്ന് കൈ നില രണ്ടാക്കും.
ഏ, ചെറിയ തണുപ്പ് പിടിച്ചിട്ട് ആ. അതെ
ചൂട് ഈ കാലാവസ്ഥേൻ്റെത് പരക്കെയുണ്ട് കേട്ടോ. ഈ തണുപ്പൊടിക്കല് കുറേ ആക്കുണ്ട്.
അതെയാ
തലയ്ക്ക് ഇങ്ങനെ എന്തോ അടി കിട്ടിയ പോലെ ഉള്ളത്.
ആ ഈ ചൂട് ഭയങ്കര ചൂടാണ്, സഹിക്കാനാവുന്നില്ല.
അതെ, ഭയങ്കര ചൂടാണ്.
ചൂട് അല്ല, ഒരു ഹ്യൂമിഡിറ്റി ഒരു ഒരു അ, ഒരു
ഉള്ളുന്ന് വേവുന്ന്
ആ
ആ ഒരു ഇത് അതാണ് ഫീൽ ചെയ്യുന്നത്.
ഉള്ളുന്ന് വേവിച്ചാണ് ചൂട് എന്ന് വെച്ചാല് അങ്ങനത്തെ ചൂടല്ല ഇക്കൊല്ലത്തേത്.
അങ്ങനെ അങ്ങനെ അറിയാലേ
അല്ല, ഓൻ പറഞ്ഞാൽ നമ്മളത് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല
അതെ അതെ
അല്ല ഇപ്പൊ ഇപ്പൊ നോക്കും, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാ മതി എന്നുള്ളൊരു തോന്നലുണ്ട്
മഴ തുടങ്ങിയിട്ടല്ലേ മഴ തുടങ്ങിയിട്ട്
മഴ പെയ്ത് തുടങ്ങിയില്ലല്ലേ
ആ അവിടെ ആകുമ്പോ ഒന്നുമില്ലെങ്കിലും എ സിൻ്റെ ഉള്ളിൽ കയറി കൂടാലാ.
ഇവിടെ ഇപ്പൊ നാളെ മറ്റന്നാൾ മഴ പെയ്യും
അതെ അതെ അതെ
അപ്പം അങ്ങനെ റഷീദ് നാട്ടിലെത്തി. ഇനിയിപ്പോൾ റമദാനും വരും. യശോദേച്ചിൻ്റെ വീഡിയോ വരാനുണ്ട്.
അതെയാ?
ആ പിന്നെ
അറിയാം
കഴിഞ്ഞ പ്രാവശ്യം വന്ന പാട് മറ്റേ ഇവരായിട്ടാ വന്നിന്
അതെ അറബി അറബി ആയിട്ട്
അറബി അറബി
ഞാൻ പറഞ്ഞു ഞാനടുത്ത് അറബീനെ ഡ്രസ് ഇട്ടിട്ട് വന്നു വന്നു.
അറബിയായിട്ടാ വന്നിന്
അറബി ഡ്രസ്സ് ഇവിടെ തന്നെ ഉള്ളതെന്ന് തോന്നുന്നു.
ഏ.
ഇടിണ്ടാ
ഇല്ലേ
ഏ
ടൈം
ആ,
അന്നൊരു ദിവസം നമ്മളൊരു വീ
നമ്മള് നമ്മളൊന്നും
ഞാൻ ഊരി വെച്ച ഓർമ്മയില്ല
ആ അവ
ആക്കാൻ നോക്കിയില്ലേ സാധനം തലക്ക്
ആ ഒരു നോക്കി ഓർമ്മയില്ല
അതെ അപ്പോൾ റഷീദേ വെൽക്കം അതെ
ഉം. വെൽക്കം
Welcome back.
അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും പരിപാടിയുണ്ട് പിന്നെ വെക്കേഷൻ്റെ ഇതായതുകൊണ്ട് ഇച്ചിരി ട്രിപ്പ് പോകാനും വിചാരിച്ചിനി അതിനിപ്പോൾ വരുമോ ഇപ്പോൾ റഷീദ് വന്നിട്ടുണ്ട്
അതെ അതെ
പോകാം
അതാ അങ്ങനെയുള്ളത് നമുക്ക് സമാധാനമല്ലേ മേ
അപ്പോൾ നമുക്ക്
അതെ സമാധാനായി അച്ഛയും റഷീദും വ- വ- വരുകയും പോവുകയും ചെയ്താൽ എനിക്ക് സമാധാനം തന്നെ ആരുണ്ടാവില്ല മറ്റേ നമ്മളെ നിതീഷ് ഇപ്പൊ ദൂരെ ആയോണ്ട് ഓൻ വരാനേ കഴിയുന്നില്ല ഇപ്പൊ കുറച്ച് ദിവസമായി വന്ന് പോയിട്ട് എനിക്ക്
ഇല്ലാണ്ടിക്കുമ്പോ ആരും ഉണ്ടാവില്ല അല്ലേ? ഇവിടെ ഒറ്റ ഉണ്ടാവില്ല എല്ലാരും ദൂരെയായി ആ.
ഏതാ ഓൻ ഇലക്ഷൻ കഴിഞ്ഞപ്പാട് ഓന്റെ ഇലക്ഷൻ ഡ്യൂട്ടി അത്
ഓർമ്മയായി തുടങ്ങി ഏ
ഉം.
ഓനിപ്പോ ഇലക്ഷൻ കഴിഞ്ഞപ്പാട് ഓനും വരും
ആ
അതെയാ
കൊറേ
അപ്പോൾ അങ്ങനെ റഷീദ് വന്നു അപ്പോൾ ഇനി റഷീദ് വന്നതിന് കുറച്ച് ദിവസം സന്തോഷം കാര്യങ്ങൾ ഇനി മടങ്ങി പോകുമ്പോൾ ഭയങ്കര സങ്കടം ഇതാണ്
അതെ
അതെ അതെ
പരിപാടി എന്തായാലും എല്ലാവരും നമുക്ക് അടിപൊളിയാക്കാം അപ്പോൾ ഇന്ന് റഷീദിന് സ്പെഷ്യലായിരുന്നു റഷീദെ
അതെ അതെ
സ്പെഷ്യൽ എന്നാണ് പൂരട
ആ
റഷീദ് കാ സ്പെഷ്യൽ പൂരയുടെ
പൂരട
ആ
ആ ഞാൻ അടയാക്കാന്നാ പറഞ്ഞേ ഓളതിൽ പൂരം കൂട്ടി
ഏ അതെ
ഒരു ഇടയല്ല അത്
ആ
പൂരത്തിനാന്ന് അടിയാക്കുവാ
സാധാരണ നോർമൽ
സാധാരണ
അല്ല പൂരത്തിനാക്കുന്ന അടിയാന്ന്
നോർമൽ നമ്മളിവിടെ അടയാന്നാ പറയല് പക്ഷേ എങ്കിൽ കുറെ സ്റ്റേ ഇത് നമ്മളെ ജില്ല മാറിക്കൊണ്ട് നിൽക്കുമ്പോ അതിനെ എന്നാണ് പാലപ്പം പിന്നെ കുറേ പേരാണ് ആ
ആ ആ അതെ
അതെ അപ്പോൾ അങ്ങനെ റഷീദിന്റെ പരിപാടി തുടങ്ങാൻ പോകുന്നത് അപ്പോൾ ഇന്ന് പോയിട്ട് ചായക്കടയാക്കാൻ പറഞ്ഞു ഒരു കല്യാണം ഉണ്ടായിരുന്നു അപ്പോൾ കല്യാണത്തിലും പോയിട്ട് വന്ന് ഒന്നും കഴിയുന്നുണ്ടായിട്ടില്ല അങ്ങ് പോയി നോക്കുമ്പോൾ ഒരു തലക്കടിച്ച പോലത്തെ അവസ്ഥ എത്തിക്കനും നമുക്കും കഴിയുന്നുണ്ടായിട്ടില്ല അപ്പോൾ ഇവരും വന്നോണ്ട് ഒരു ഇതായി അപ്പോൾ അനൂട്ടി തായാലുണ്ട് നമ്മൾ വന്നിട്ട് കാണിച്ചില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ കാണാത്ത അങ്ങ് പോയിട്ട് വന്നിട്ട് നമ്മൾ വന്ന വണ്ടി അവള് പിന്നെ ക്ലാസ്സിന് പോയിട്ടുണ്ടാവില്ല അപ്പോൾ തിരക്കായിപ്പോയി ഒന്ന് താലൂർ പോയിട്ട് അവളെ കാണാം അപ്പോൾ അതെ കല്യാണം കഴിഞ്ഞ് ചേച്ചി
അതെ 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 അനൂട്ടിന്റെ ഏച്ചി കല്യാണം കഴിഞ്ഞ പാടല്ലേ
അതെ.
വരുന്നുണ്ട്.
ഓള് വിരുന്ന് വിളിച്ചിട്ടുണ്ട് അപ്പൊ അങ്ങനെ വരുന്നതുകൊണ്ട് അതിന്റെ തിരക്കിലെല്ലാം
ഫുൾ തിരക്കാൻ നിൽക്കുക എല്ലാം അടിച്ചു വാരലും വൃത്തിയാക്കലാവൂലും
വൃത്തിയാക്കലെല്ലാം
സൂര്യേച്ചി കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വീട്ടിൽ വിരുന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് പണി തിരക്കെല്ലാം ആയിട്ട് ഇവിടെ നിൽക്കല തുടക്കലാണ് ഇപ്പോൾ. അപ്പോൾ അതാണ് മേലേക്ക് വരായിന്. റഷിദാട്ടനും വന്ന് ഇന്നലെ രാത്രിക്ക് കണ്ടിനി. മുട്ടായെല്ലാം കിട്ടി മുട്ടായെല്ലാം തിന്നു. അപ്പോൾ തുടക്കലാണ് പാട് പണിയുണ്ട് ഇന്ന് രാത്രി.
ഓളാടെ തുടക്കുന്നു ഞാൻ ഇവിടെ തുടക്കുന്നു. ഓള് നനച്ച തുണി കൊണ്ട് എടുക്കുന്നു ഞാൻ ആറിയ തുണി കൊണ്ട് എടുക്കുന്നു. സൂര്യ വരുന്നുണ്ട് അതുകൊണ്ട് അതിന്റെ ചെറിയൊരു തിരക്ക്. പിന്നെ റഷീദ് വന്നിട്ടുണ്ട് അല്ലേ? അങ്ങ് വരണം. ഇതൊന്ന് കുറച്ചൊരു ആത്തേതെല്ലാം ആയിട്ടാകുമ്പോ അങ്ങോട്ട് വരുവേം പോകുന്നില്ല കുറച്ച് കഴിഞ്ഞിട്ട്
ഓൻ ഓൻ വയ്യ പോലും എന്തോ ഒരു അട അടിയാൻ എന്തോ ആക്ക- ഓൻ അടിയാക്കുന്ന പറയുന്നുണ്ട് ആവ് വരുമോന്ന് അറിയാൻ കഴിയില്ല ആക്കുന്നുണ്ട് ഇത് പറഞ്ഞ്
കാത്തോളേ
ഭാഗ്യം എടുത്ത തിരക്കായത്.
ഇന്ന് മോൻ പോട്ടെ പോലെ
അല്ല എന്നാലും നമ്മൾ ടേസ്റ്റ് നോക്കാൻ നമുക്ക് എത്തുന്ന പറഞ്ഞു അവനോട് കേട്ടാ. അപ്പൊ എത്തും.
അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവരൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ് അവിടെ ഒരു തിരക്കായിട്ട് അങ്ങോട്ട് വന്നിട്ടില്ല പിന്നെ നാളെ കാണാൻ കഴിയും അപ്പോൾ ബൈ ബൈ നിങ്ങൾ ഇപ്പോൾ തിരക്കാക്കി നമ്മൾ മേലെ തിരക്കാക്കാം
അതെ അപ്പോൾ നാളെ കാണാം. കേട്ടാ ബൈ ബൈ.
ആയിക്കോട്ടെ നമ്മളങ്ങോട്ട് വരാം കേട്ടാ കുറച്ച് കഴിഞ്ഞിട്ട്.
ഉം.
അപ്പോൾ അരി പൊടിക്കാൻ വേണ്ടി വറുക്കലാന്ന് അപ്പോൾ പുങ്ങലരി അപ്പോൾ ഇതാ ഓലക്കല്ലാണ് വറുക്കുന്നത് ഇത് പണ്ടേ അമ്മമാർ ഇങ്ങനെ ആവൂല ഓലക്കല്ലാവൂല വറുക്കുക
എന്ത് പണ്ടേ ഇങ്ങനെ കാണണ്ടേ.
എന്റെ കൈ കറങ്ങിക്കോണ.
മക്കണ്ടിക്കില്ലേ ഓലക്കാലില്
ചൂട്ടിയെടുത്ത് പിടിച്ചിട്ടുണ്ട്
ഓ ഓലൊക്കെ ചൂട്ട് തന്നെ പിടിച്ച് നിക്കുന്ന
ഇത് കു- പെട്ടെന്ന് ഉറക്കൂലേ കൂടുതലല്ലേ
ആ.
അതെ അതെ
ആ, ആ.
അതിലിടക്ക് ഒരു പണി കിട്ടിയിട്ടാ ഉള്ളത് മറ്റേ പൊടി ആ- ആ ഇടിയപ്പത്തിന്റെ പൊടി കൊണ്ടുവരാൻ
എന്നരേ ഞാൻ പറഞ്ഞു ആ പൊടിയല്ല മറ്റേ പൊടിയാണ് എന്നിട്ട്
ആ malayalam ത്തിൽ പറഞ്ഞാ മതി ഇത് മ- എന്നാണ് മൈദപ്പൊടിയാണോ ആട്ടപ്പൊടിയാണോ ഓള് എന്തോ ഈസിപ്പൊടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈസിന്ന് കണ്ടിട്ട് അത് ആദ്യം എടുത്തിട്ടുണ്ട്
നിന്നോട് അരിപ്പൊടി എന്നാ പറഞ്ഞേ. അരിപ്പൊടി.
ഈസി നല്ല ഇടിയപ്പം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അങ്ങനെ കേട്ടിയാ.
ഇടിയപ്പാന്ന് പറഞ്ഞേ
അതൊന്നും ഞാൻ അറിയുന്നില്ലേലും മോനെ. ഇത് വെള്ളം ഒഴിച്ച് കുഴക്കുമ്പോഴത്തേക്ക് ഇത് ഉറപ്പേ കാണുന്നില്ല. ഇത് മറ്റേ അരിപ്പൊടി കുഴക്കുമ്പോൾ നല്ല ഉറപ്പ് വരും. എന്നുവെച്ചാൽ നമ്മൾ ലൂസാക്കണമെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം കൂട്ടി ലൂസാക്കലാന്ന്. ഇതിപ്പോ പണി പതിനെട്ടെന്ന് നോക്കി ഞാൻ കുറച്ച് വേറെ പൊടിയുണ്ടേനു ഇവിടെ അത് എടുത്തിട്ട് ഇതിലിട്ടിട്ട് കുഴച്ച് നോക്കി.
ഇതിപ്പോ ഇടിയപ്പാക്കുമ്പോ പുളിക്കുന്നതാണ് ഇത് പുളിക്കും അമ്മേ
എന്നാൽ അമ്മ മോനെ ഇതിപ്പോ ചുട്ട് തിന്നാലേ പറയാ വെല്ലവും തേങ്ങയും നമ്മൾ നല്ലോണം കൂട്ടാ കുളിച്ചാലും സാരമില്ല.
ഇതാ ഈസി പാലപ്പം mix ആണ് കേട്ടോ ഇത്.
നമ്മുടെയൊക്കെ മറ്റേ തെറ്റല്ലേ അല്ലേ?
അല്ല പുളിക്കാൻ വെച്ചാലേ പുളിക്കും തോന്നുന്നു
ആ അതെയാ എന്നാ കുഴപ്പമില്ല എന്നാ കുഴപ്പമില്ല.
പുളിച്ചാലും നീ തിന്നോളാം നിന്റെ അടുക്ക വന്ന തെറ്റാ
എന്നാ
എന്നിട്ട് ഇതിപ്പോ ഞാൻ കുറച്ച് പൊടി വേറെ ഉണ്ടേനു അതെല്ലാം ഇട്ട് കുഴച്ചിട്ട് ഇതിനിപ്പോ നമുക്കിങ്ങനെ കൂട്ടിയിട്ട് തേങ്ങയും വെല്ലവും കൂടി പണ്ടം നിറച്ചിട്ട് നമുക്ക് അട പോലെ പുഴുങ്ങാം. ഇതിലിപ്പോ ലേശം പുളി ആ ആ ആവൂല പൊടിയൂല.
ഒട്ടാണ്ടെന്നാ മതി ഒട്ട നമ്മൾ പൊടിഞ്ഞു പോകാണ്ടെന്നാ മതി എന്നാ റെഡിയാവും ഇല്ലല്ലേ
അടുപ്പത്ത് വെക്കുമ്പോ അരി ഉറച്ചോളൂ.
ആ
എന്തരിയും അങ്ങനെയാണ്. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇതിനെ കൊണ്ടാക്കുന്നത്.
ചിലപ്പോ ടേസ്റ്റ് കൂടും അമ്മേ ഓ ആ
ഉം, നോക്കാം.
പറയാൻ കഴിയില്ല കേട്ടാ ചെലപ്പോ ഇതായിരിക്കും ഇതിന് പറ്റിയ കൂട്ടലടാ
അതെ അതെ നോക്കാം.
ഇത് ഇതായിരിക്കും സ്പെഷ്യൽ ഇതിന്റെ
അങ്ങനെ ആയിരിക്കും ഉണ്ടാവാ അച്ഛൻ അത് ഉറങ്ങുന്ന കേട്ടാ അവിടെ കല്യാണത്തിന് പോയിട്ട്
അത് അച്ഛൻ ഒന്നും അറിയണ്ട അപ്പോഴൊക്കെ നമുക്ക് ഇതാക്കി എടുക്കാം.
ഓക്കെ
ആ, ക- ഓൻ കല്യാണത്തിന് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഭക്ഷണം വിളമ്പാനെല്ലാം സഹായിച്ച് വരുമ്പോ
എന്നിട്ട് ഓനെ വിളിക്കാം.
ഓ ഈ ചൂടല്ലേ ചൂടും നല്ല
ക്ഷീണം പിടിച്ച് ഉറങ്ങുന്നുണ്ട്
അച്ഛനില്ലേ അവിടെ കിടന്നുറങ്ങി.
താച്ചിക്കോട്ടാ വിളിക്കേ
ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാലേ വേഗം കൂട്ടിയിട്ട് ഇതിൻ്റെ ഈ കൂട്ടലിനെ അനുസരിച്ച് തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ട് നമുക്ക് വേഗം പണി ഒരുക്കാന്ന് വെച്ചിട്ടാ ഇങ്ങനെ ആക്കീന്.
അവസാനം നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ വെച്ചതാണ് തേങ്ങ ഇനി ഇപ്പം വന്നിട്ട് ഇരിക്കുന്നത് നമ്മൾ ഗൾഫിൽ തേങ്ങ ഇങ്ങനെ ഉരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ന- സാധാരണ തേങ്ങ ഇതേപോലെ തേങ്ങ ആയിട്ട് കിട്ടും പിന്നെ നമുക്ക് തേങ്ങ പാല് ആയിട്ട് സെപ്പറേറ്റ് കിട്ടും.
തേങ്ങ പാലല്ലേ?
പിന്നെ തേങ്ങ പിരിയില്ല ചിരണ്ടിയത് നമ്മളിപ്പോൾ തേങ്ങ ഉരിച്ചിട്ട് ചിരണ്ടി വെച്ചത് നമ്മൾ ബോക്സിലാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാവും.
എങ്ങനെ? തേങ്ങ ചിരണ്ടിയതാ? തേങ്ങ ചിരണ്ടിയത് മാത്രാ പാലല്ലേ പറയുന്നത്?
ആ ചിരണ്ടത് അല്ല പാല് വേറെ തന്നെ വേണ്ടി കിട്ടും. പാലാക്കിയിട്ടുള്ള ചിരണ്ടിയതും കിട്ടും.
ചിരണ്ടിയത് കിട്ടുവാ ആ എന്റെ മിക്സിയിലിട്ട് നിങ്ങൾ
ചിരണ്ടിയത് വാങ്ങിക്കലാണ് കൂടുതലും ആ നമ്മൾ മിക്സിയിലിട്ട് ആവശ്യത്തിന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്ത് ഇതാക്കിയുണ്ട് ആ അത് ഗൾഫിൽ തേങ്ങ മരത്തിന് പകരം ഈത്തപ്പഴല്ലേ?
അങ്ങനെയുണ്ടല്ലേ?
അല്ല ഇല്ലേ കേരളത്തിൽ ഈത്തപ്പഴം പോലെ തേങ്ങ മരം ഫുള്ള്. ഗൾഫിൽ ഈത്തപ്പഴം മരം.
ഏ, കഴിഞ്ഞ പ്രാവശ്യം വിനീഷേട്ടൻ വരുമ്പോൾ നമുക്ക് ഈത്തപ്പഴം മറ്റേ പച്ച ഈത്തപ്പഴം പറഞ്ഞേ.
ആ പക്ഷേ ഇത് തേങ്ങ വെള്ളം കുടിച്ചിട്ട് എത്ര നാളായി വെള്ളം കിട്ടുമോ?
വെള്ളം ചുരണ്ടി കൂട്ടിയാൽ ഈ മണ്ണ് കടിക്കും. അതിലെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ. അപ്പം ഇത് നമ്മൾ അരിച്ചിട്ട് ശേഷം തൊട്ടാൽ ഈ അരിപ്പൊടി ഉള്ളതുകൊണ്ടാണ് ഈ വെല്ലം കുറുക്കുന്ന, അല്ലെങ്കിൽ കുറുക്കൂല. അരിപ്പൊടി ഉള്ളതുകൊണ്ട് വേഗം ഉറക്കും. തേങ്ങയും ഇട്ടിട്ട് വഴറ്റുമ്പോൾ ആയി വരും. അതുകൊണ്ട് ഞാൻ ഈ വെല്ലം ഒന്ന് കുറുക്കിയെടുക്കട്ടെ. അപ്പോഴത്തേക്ക് ഇതെല്ലാം ആക്കുമ്പോഴേക്ക് മോനെ അഞ്ച് പത്ത് ഇല പറിച്ചിട്ട് വാ, ഉപ്പിലെ ചപ്പ്. ഏ
ഉപ്പിലച്ച പറിക്ക് പറയാൻ പറഞ്ഞത് മൂത്തതാ പറിക്കാൻ പറഞ്ഞത്. നോക്കിയാ ഇത് മരം കൊത്തിയിട്ട് അതിമെന്ന് തെളിച്ച് വരുന്നതാണ് എല്ലാം ഇളതാ ഉള്ളത്. ആടെ കൊണ്ട് കലമ്പോളൂ മിക്കവാറും. ഓൾറെഡി പൊടി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് മാറിപ്പോയി. ഇനി ഉപ്പിലച്ചപ്പ്
എലിയാക്കാന്ന് ചേച്ചിനി ഇപ്പൊ ഉപ്പിലിച്ചപ്പൊടി ഉള്ളതുകൊണ്ട് ഉപ്പിലിച്ചപ്പന്നെ ആക്കുന്നേ.
താഴെ ഭാഗത്തുനിന്ന് പറിക്കാം. ഈ ഉപ്പിലച്ചപ്പിന്റെ ഇത് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ട് പ- ആ, എൻ്റെ വീട് പണ്ട് പഴശ്ശിയിലായിരുന്നു. അവർ വിഷുവിന് എപ്പം ഈ ഉപ്പിലച്ചപ്പിൽ അടയാക്കിയിട്ട് കൊണ്ടുവരും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യും, എപ്പം കൊണ്ടുതരും. അത് ഇപ്പോൾ ഓർമ്മ വരുന്നത് ഈ ഉപ്പിലച്ചപ്പിന്റെ പറിക്കുന്ന സമയത്ത്. എന്തായാലും ഏ അട അട അവരെ ആ അട ആക്കുന്നത് ഒരു കാ- കാമനയല്ല ഒരു സ്ഥലത്ത് കൊണ്ടാക്കുന്ന ആ ആ ടൈമല്ല ആ ക- ആ അന്നാണ് അന്നാണ്.
ആ എലിയടാ അല്ലേ? അട അട ആ അന്നെന്നെ അന്നന്നെ നമ്മളത് ആക്കിയത്.
അപ്പോൾ നേരത്തെ കുഴച്ച് വെച്ച് ഇത് ഞങ്ങൾ അടയാക്കി തുടങ്ങി. ലേശം ഇതെല്ലാം മാവെല്ലാം വരട്ടിയെടുത്തു. അട കൂട്ടിയിട്ട് അടുപ്പത്ത് വെക്കട്ടെ. ഇനി ഒരു അരമണിക്കൂർ വേകണം. എന്നാലേ ചായക്ക് കൂട്ടാം.
ഇപ്പൊ ഞാൻ ആക്കാന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങേ ഭാഗത്തേക്ക് അടുപ്പിക്കുന്നില്ല. ഞാൻ ഇപ്പൊ
മനസ്സിലായി
നീ ആക്കിയത് മനസ്സിലായി നടക്കൂല.
കട്ടിട്ട് ഇതാ ബേക്കിലോട്ട് മുമ്പിലോട്ട് എടുത്തിട്ട് ആക്കുകയാണ്.
ആക്കാൻ അറിയില്ല മനസ്സിലായ പിന്നെ അടുപ്പിക്കൂല.
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കൊക്കെ?
ചപ്പാത്തിയാ
എന്താണ് എന്താണ് ഇതനി ഇതിന്റെ ഉള്ളിലാക്കുള്ളു.
എന്നത്
എടാ അങ്ങനെ എലിയൂടെ കിട്ടുക.
ആ ഏ ഇത് ഇതാ.
അങ്ങനെ കെട്ടിക്കോ, അത് ഒരു കൊടുക്ക കേട്ടാ.
അല്ല ഇത് കെട്ടുന്ന കയറെല്ലാം സെപ്പറേറ്റ് കയറാണ് അറിയാം.
ട്രഡീഷണൽ അതല്ലേ.
കാട്ടിലെ വള്ളി പറിച്ചിട്ട് വന്നിക്കട്ടെ.
അതാ പണ്ട്
എല്ലാം നാച്ചുറൽ അല്ലടാ റഷീദേ?
കാട്ടിലെ ആ കാട്ടിലെ ഇല ഉണ്ടാവും, പിന്നെ കാട്ടിലെ വള്ളിയല്ലേ കേട്ടാ.
അല്ല ഓനറിയാം.
പാർവത്തിലെന്നെ ചപ്പ് ചാടിയിട്ടില്ലേ? പാർവത്തിലെന്നെ ചപ്പ് പറിച്ചിട്ടായിരുന്നു
അതിനാണ് ഇനി ഞാൻ പറഞ്ഞ അക്ഷയിന് പുറത്തോട്ട് തിരിച്ചു.
പാർവത്തിലെന്നെ ചപ്പ് പറിച്ചിട്ട് ചൊറിയുന്നേ അടുത്ത് ഫോട്ടോ
അവനെ അറിയായിട്ടല്ലോ ഞാൻ മലപ്പുറം കൊണ്ടുവന്നേട്ടാ.
ഇല്ല ഞാന് ഉപ്പിന്റെ ചപ്പറിക്കാൻ വേറെ റോഡുമ്പോ ഫുള്ള് പൊടി ഉപ്പിന്റെ ചപ്പമ്മ. അതിന്റെ തൊട്ടപ്പുറം പാർവതിന്റെ അപ്പുണ്ട്.
അത് കയ്യെ പോയില്ലേ?
അത്
അരമണിക്കൂറായിരുന്നു ചൊറിഞ്ഞതില്ലേ
അത് കയ്യെ പോയില്ലേ പൊടി?
ആക്കട്ടാ വെക്കുന്നുണ്ട്.
തിരിയൂ റഷീദ് ഖാന്റെ അവിടെ തിരിയൂ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ രണ്ടു മൂന്ന് വള്ളിക്കെട്ടാവും.
വള്ളി ഫുൾ വള്ളിക്കെട്ടാന്ന് എന്റെ കാര്യം. ഇപ്പൊ കുറച്ച് നാൾ മുമ്പാണ് നമ്മൾ ഇതാക്കിയതല്ലേ വി?
അതെ. ഇപ്പൊ ആ ഇന്നിപ്പോ സന്ധ്യക്കാന്ന്.
അന്ന് രാത്രി ഞാൻ ആക്കിയിട്ടുണ്ടായിനി.
അപ്പൊ ഇത് കൂട്ടിട്ടൊന്നും ശരിക്കും കിട്ടുന്നില്ല. ഇനി വെന്തിട്ട് എന്താവും അറിയില്ല, നോക്കാം നമുക്ക്.
തേച്ച് റഷീദിനെ തിന്നണ്ടേന്നാ തോന്നട്ടാ.
ഏ. വെന്ത് കിട്ടിയാ നമുക്ക് ആ ചപ്പുന്നായാലും കോരി തിന്നാ മോളെ ഒന്നും പേടിക്കണ്ട ദോശക്കല്ലുമ്പിലെല്ലാം തന്നെ ഉള്ളൂ നോക്കാം
അതെ.
ഇതിങ്ങനെ പണ്ടെല്ലായിട്ടും പയ്യെ ഒന്ന് നിറഞ്ഞിട്ടില്ലേ? ഇങ്ങനെ പൊളിക്കുമ്പോൾ അവി സൈഡിലോട്ടെല്ലാം ഇങ്ങനെ വെള്ളത്തിന്റെ ഇതിങ്ങനെ ഒലിക്കുക
അതെ പുറത്തുണ്ടാവും പുറത്ത് വരും
അതെ.
അന്നേരമാണ് അതിന്റെ ഒരു ഇതല്ലേ?
ആ.
ഇത് ആവിക്ക് വെച്ച വെള്ളം
ഇത് ആവി തണിയാണ് നല്ലോണം തണിഞ്ഞിട്ടാണ് ഇത് ടേസ്റ്റ്.
അതെ.
പിന്നെ നല്ല ചൂടോടെ.
എനിക്ക് ചൂടോടിയാ ടേസ്റ്റ്. ഇതാരതാ വള്ളിക്കെട്ട് രസീതട്ടുണ്ടല്ലേ
ആ വള്ളിക്ക് തൃശ്ശൂർ തടിയുണ്ട്.
എന്തായാലും രണ്ടെണ്ണം എനക്ക് ബാക്കിയുണ്ടാവും ഉറപ്പാണ് അല്ലേ?
ഏ
എന്താ ഉണ്ടാവും
ആ വള്ളിക്കെട്ട് രണ്ടെണ്ണം ബാക്കിയുണ്ടാവും
അതുണ്ട് അതാരും എടുക്കൂല. ചൊറിഞ്ഞിട്ടില്ലേ? എന്ത് വള്ളിയാന്ന് ഒരു പിടുത്തമില്ല കേട്ടാ. കേക്ക് എങ്ങനെ വള്ളി എങ്ങനെയാന്ന് സംശയമുണ്ട്.
അരി ഇട്ടിന്
ഉം.
അരി വറുത്ത് പൊടിച്ചിട്ട് മോനെ
നിങ്ങളെ തിന്നു ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തരിയിട്ടേ പോയിട്ട് വാരെടുത്തിട്ട്
അപ്പൊ ഇതിന് ചെയ്ത് ഇതിന് തേച്ച് തീർക്കും ഇപ്പൊ നല്ല ഉണ്ടവനുണ്ട് കേട്ടാ.
വെച്ചടാ കത്തിച്ചാ
ഉം, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ റഷീദ് ഇത് ടേസ്റ്റ് നോക്ക് നീ കഴിച്ചിനാ
ഇനി പണ്ടെന്നറിയാൻ വേണ്ടി അല്ല പണ്ടെന്നറിയാതാ ഇതിന് ചപ്പില്ലായിട്ട് കഴിഞ്ഞ് ചപ്പ് പറിക്കാൻ പോയിട്ടുണ്ട്.
ഏ അല്ല പണ്ട് ഞാൻ കഴിച്ചിനെ കഴിച്ചിട്ടുണ്ട് ആ ഉം.
അപ്പോഴത്തേക്ക് ഇത് തീരും. പിന്നെ ബാക്കി പോയിട്ട് ചപ്പ് പറിക്കാൻ പോയി.
അതെയാ ഞാൻ പായച്ചപ്പറിക്കാൻ പോയതാ വലിയ ഒന്ന് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നാക്ക
അങ്ങനെ അവർ കലക്കിയിട്ട് ഇതിന്റെ അകത്തങ്ങ് പാർന്നിട്ട് അവിടെ വെച്ചാ പോരെ അടുപ്പത്ത്. ഇല്ല കലത്താൻ പോകൂലേ നമുക്ക്
ആ അതെ അതെ അതെ.
ഇവനെല്ലാം ഇങ്ങനെ ഞാൻ ആക്കി കൊടുക്കണ്ടേ?
അതെ. ഇത് നല്ല എളുപ്പം പണിയാണ്
നല്ലതാക്കി കൊടുക്കുമ്പോ ഓൻ ഇങ്ങനെയാ കളിക്കുന്നത്.
അമ്മ അടിയിട്ട് വന്നിട്ടുണ്ടാവല്ലോ.
ആ ഇല്ല മോനെ.
ഇല്ല.
ഒരു തിരക്കുള്ള കുട്ടി നോക്കറ.
ഇല്ല തിരക്കില്ല സമാധാനത്തിൽ വന്നിട്ട് മതി.
കുറച്ച് വേഗട്ട് കേട്ടോ.
അക്ഷയ് ഓരോ ഉറങ്ങുന്നുണ്ടായി സമയം. അതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് ഇവരെ സഹായിച്ചതാ. ഇപ്പൊ എണീച്ച് വന്ന്
ഇതിന്റെ ഒച്ചപ്പാട് കേട്ടിട്ട് ഓര് പേടിച്ചു വന്നു അല്ലേ
എന്നാ അവൻ സഹായിക്കാൻ ഒരു വള്ളി ഇതിങ്ങനെ കെട്ടിയിട്ട് വെച്ചതാ സഹായം.
ആ പിന്നെ എന്തായാലും ഞാൻ ഇതുണ്ടാക്കുമ്പോൾ ഇതിൽ സ്പെഷ്യൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്.
എന്നേ
അത് ഏത് ഒറ്റ ഒന്നല്ലേ ഉള്ളൂ. അത് കിട്ടുന്നതായിരിക്കും അത് ഭാഗ്യം.
എന്നാ അത്
ആ ഒരു സ്പെഷ്യൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്
ഓന്റെ മോതിരം.
ഊരിപ്പോയാ പണ്ട് പണ്ടാരോ വറവിന് മുറിച്ചിടുമ്പോ ഇങ്ങനെ സ്പീഡിൽ മുറിച്ചിട്ടിട്ട് മുറിച്ചിട്ട് വയ്യ ലാസ്റ്റ് വറവായല്ല.
മോതിരം മോതിരം.
ആ.
വറവായതിനു ശേഷം പറഞ്ഞോളൂ വറവിന്റെ അകത്ത് എന്റെ എന്റെ കയ്യിന്റെ ഒരു വിരലിന്റെ ഒരു കഷ്ണം ഉണ്ടാക്കി കിട്ടുന്നതാണ് തരണേ
ഊ, നീ ഇവൻ വന്നേരം കുറച്ച് ചളി ഒഴിവാക്കിയിട്ട് സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഒരു മാറ്റം ഇല്ലല്ലേ?
പിന്നെ ആർക്കും വേണ്ട അല്ലേ
അല്ല എന്റെ കയ്യിലെട്ടിയല്ലേ വിട്ടു മറ്റേ
ഓ അത് അമ്മ എടുത്തിട്ടില്ല അല്ലേ രക്ഷിതാട്ടിന്
എന്താണ് അതാ അടിയിലാ ഉള്ളെ.
അമ്മ ടേസ്റ്റ് ഉണ്ടല്ലോ എല്ലായിടും കാട്ടിയും ഇല്ല
ഉം, നല്ല ഇങ്ങനെയല്ലേ മോനെ ആ പൊടീന്റെ ഇത് കൊണ്ടാ അത് ഇങ്ങനെയല്ല ഇതിലും രസം ഉണ്ടാവും ഉം.
ഉം. ആ
എന്നാലും
കവി ഒന്ന് പൊട്ടിക്കറ
മറ്റേത് കുറച്ച് സ്ലോ ഇല്ല ഇല്ല നല്ല ഇതുണ്ട്.
പുളിപ്പിനൊന്നുമില്ലല്ലോ ഒന്നുമില്ല.
ഓനെ സമാധാനിപ്പിക്കാൻ അങ്ങനെ പറയൂ.
അതെ.
എങ്ങനെയുണ്ട് നല്ലല്ലേ
ഉം.
എല്ലാവരോടും നല്ല ലെവലിൽ ചോദിക്കുന്നു എന്നാ വെച്ചാൽ
ഞാനതിന് എന്തായാലും അട അത്ര പോരാ ഇത് കുറച്ചും കൂടി ഒരു നന്നായി വരാനുണ്ട് എന്നാലും രസിതന്നെ സമാധാനം രസമുണ്ട് രസമുണ്ട് പറയുന്നു.
ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്നുകൂടി ആക്കാല്ലേ
നമ്മൾ പൂരത്തിനാക്കിയ പോലെ പദം കിട്ടിയിട്ടില്ല മോനെ അത്രേ ഉള്ളൂ.
അതെ
സാരം
പക്ഷെ ചൂടോടെ കഴിക്കാൻ രസമുണ്ട്. ഇനി തണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെ ഒപ്പാവെന്നറിയില്ല.
അതെ ഓരോ
അതെ അപ്പോൾ നമ്മളെ അച്ഛയിലുണ്ടായിരുന്നു ഇവിടെ അച്ഛയിൽ അങ്ങോട്ട് പോയി ഋത്തിക്ക് പിന്നെ താലി സൂര്യച്ച് വരുന്നുണ്ട് മറ്റേ അന്വേഷണ അടുത്തേക്ക് എത്തിക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇന്ന് റഷീദ് ഇന്നലെ വന്നു. അപ്പോൾ അതിൻ്റെ ഇവിടെ വന്നേരം ഇന്നലെ കാര്യപ്പാക്കിനു ഇന്നിപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് അന്നേ അടയാക്കാതെല്ലാം പറഞ്ഞിട്ട് ആ- അത് പൊടിയെല്ലാം മേടിച്ചിട്ട് വന്നിട്ട് ഇപ്പോൾ പൊടി മാറിപ്പോയി.
കാര്യം
പൊടിയെല്ലാം മേടിച്ചിട്ട് അങ്ങനെ ഇതാക്കി കുറച്ച് വിശേഷങ്ങളായിരുന്നു. ഉച്ചവരെ കല്യാണത്തിനെടുക്കലും തിരക്കായി പോയി, പിന്നെ കയ്യാണ്ടെല്ലാം പോയി അങ്ങനെ ഇരുന്നാണ്. ഇപ്പോൾ മൂന്ന് മണിക്ക് ശേഷം വന്നേരം ഫുഡാക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ
ബൈ.
ബൈ.
പുത്തനാളിൽ നിന്നമ്മേ അമ്മ ഒത്തിക്കാമേ.
അതെ.
ആ മതി.